അപ്പോഴാണ് ഈ വർഗീസ് വർഗീസായിട്ട് മാറുന്നത്. ഇല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ഫേസാവും. അപ്പോൾ വർഗീസിൻ്റെ ഇന്നർ പേഴ്സണാലിറ്റി അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇവിടെ ഞാൻ സ്ട്രഗിൾ ചെയ്തത്. കാരണം വർഗീസിനെ ഫോട്ടോയിൽ കണ്ട വർഗീസാന്ന് പറയും, പക്ഷെ ആരാണ് ഈ വർഗീസ് ചോദിച്ചാൽ അതാണ് ഒരു ശില്പി ചെയ്യേണ്ടത്. ഈ വർഗീസ് എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യനായിരുന്നില്ല, ഒരു അസാധാരണ കഴിവുള്ള ടാലൻറ്റുള്ളൊരു മനുഷ്യനായിരുന്നു. സമൂഹത്തിന് വേണ്ടി ഒരുപാട് സേവനം ചെയ്ത് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഈ ഇന്നർ പേഴ്സണാലിറ്റിയാണ് ഞാൻ ഈ ശില്പത്തിലുണ്ടാക്കിയത്.
കളിമൺ രൂപങ്ങളിൽ നിന്ന് അടുത്ത ഘട്ടമായ മെഴുക് രൂപങ്ങളിലേക്ക് എത്തുമ്പോൾ സൂക്ഷ്മതയ്ക്കായി കാനായി പുലർത്തുന്ന അധ്വാനത്തിന്റെ തപോദൃശ്യങ്ങൾ കാണാം. ശില്പം പിറവിയെടുക്കുന്ന ആദ്യഘട്ടങ്ങളിൽ മുഴുവൻ കാനായിയെ മാത്രമേ കാണാൻ കഴിയൂ. വാർപ്പ് പണിയുടെ വിവിധ ഘട്ടങ്ങളിലും വാർത്തെടുക്കുന്ന ശില്പങ്ങൾ കൂട്ടിയിണക്കുന്നിടത്ത് മാത്രമേ തൊഴിലാളികളുണ്ടാവൂ. കാനായിയുടെ പണിപ്പുരയിൽ ഏത് ഘട്ടത്തിലും മുഖ്യ സഹായി പോലെ കാണാവുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയ സഹധർമ്മിണി ശ്രീമതി നളിനി.
വാർത്തെടുത്ത് കൂട്ടിയോജിപ്പിക്കുന്ന ശില്പങ്ങൾ, കൊത്തിയെടുക്കുന്ന ദ്വിമാന ശില്പങ്ങൾ, എവിടെയും പ്രഭ ചിതറുന്ന ഒരു കാനായിത്തമുണ്ട്. കാനായി രൂപകൽപ്പന ചെയ്ത ആദ്യ പ്രതിമ സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. ശില്പിയുടെ ഉപജീവനത്തിനല്ല, പ്രതിമാശില്പങ്ങളുടെ ജനകീയതയിലാണ് ഛായാശില്പനിർമ്മിതിയിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചിത്തിര തിരുനാൾ, ഹനുമന്തയ്യ, പട്ടം താണുപിള്ള, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നിരവധി പ്രതിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. രൂപപരമായ തികവിന് മാത്രമല്ല, അവയിലെല്ലാം ഭാവപരമായ തികവിനു വേണ്ട ശ്രമങ്ങളും കാണാം. ഷാളിടുന്ന രീതി, മുണ്ടുടുക്കുന്ന രീതി എന്ന് മാത്രമല്ല, ഏതു തരം മുണ്ടാണെന്നതിലേക്ക് തുടങ്ങി വ്യക്തിത്വത്തിന്റെ അകവും പുറവും വരെ കാനായിയുടെ ഛായാശില്പങ്ങളിൽ കാണാം. ഇ എം എസിന്റെ മുണ്ടുടുക്കുന്ന രീതി, നടത്തം, കൈത്തലത്തിന്റെ വിപ്ലവാത്മകത, സദാ പുസ്തകം വായിക്കുന്ന ശീലം, വിക്കുള്ള മുഖം എന്നിങ്ങനെ എത്രയോ വിശദാംശങ്ങൾ നമുക്ക് കാണാനാകും. നിരവധി അർദ്ധകായ പ്രതിമകൾ, വിവിധ മാധ്യമങ്ങളിലായി സൃഷ്ടിച്ചെടുത്ത ഹ്രസ്വശില്പങ്ങൾ, കലാലോകത്തെ കാനായിയുടെ ശില്പവൈവിധ്യത്തിന്റെ നിര അങ്ങനെ നീളുന്നു. ചിത്രരചനയിൽ തൻ്റേതായ ഒരിടം അടയാളപ്പെടുത്താൻ കാനായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറെ പുരസ്കരിക്കപ്പെട്ടിട്ടുമുണ്ട്. ശൈലീപരമായി ചിത്രങ്ങൾ നാടൻ പാരമ്പര്യത്തോടും തെയ്യം തുടങ്ങിയ ഗ്രാമീണ കലാരൂപങ്ങളോടും ആഭിമുഖ്യം പുലർത്തുന്നു. ആദിമ സംസ്കൃതിയുടെ താന്ത്രിക് രീതികളിലേക്കും അവ വളരുന്നു. ആലപ്പുഴ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ അവയുടെ വാസ്തുശില്പ മാതൃകകൾ കാണാനാകും. ശില്പങ്ങളുടെ ഈ മഹാകവി നിരവധി കവിതകളുടെ മഹാശില്പിയുമാണ്. കാനായിയുടെ കവിതകൾ മലയാളത്തിൽ സമാഹരിക്കപ്പെടുക മാത്രമല്ല, ഹിന്ദിയിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
മാനവകുലത്തിൻ മാതൃപിതൃപൂജ പൗരോഹിത്യത്തിൻ വിഗ്രഹപൂജ ദൈവനാമത്തിൻ മാനസപൂജ മനോരോഗ ശാന്തിപൂജ ക്ഷേത്രബന്ധിതൻ ദേവൻ തടവറനാമം ദേവാലയം ശ്രീകോവിലിലിരിക്കും ദൈവമിന്ന് ഒരു കാഴ്ച വസ്തു. കാഴ്ച ബംഗ്ലാവിൽ പ്രദർശന വസ്തു. ദൈവനാമത്തിൽ ധനാപഹരണം ധനാഢ്യത്വത്തിൻ കുലമഹിമ പ്രപഞ്ച ദേവാലയത്തിൽ ദൈവത്തിനിരിക്കാനിടമില്ല.
കേവലം നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ചരിത്ര നിർമ്മിതിയിൽ ഒതുങ്ങുന്നില്ല കാനായിയുടെ ശില്പജീവിതം.
പ്രപഞ്ച ദേവാലയത്തിൽ
അതിന്നും നവചരിത്രത്തിന് തുടർച്ച തീർക്കുന്നു.
ദൈവത്തിനിരിക്കാനിടമില്ല.
കാനായി ഇതിനകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞ ശില്പനിർമ്മിതികൾ ഏറെ, തുടങ്ങിവച്ചവ അതിലുമേറെ. കിനാവിൽ ഇന്നും സജീവമായി നിൽക്കുന്നവ അതിലും എത്രയോ എണ്ണം. പൂർത്തിയായി വരുന്ന കാനായി ശില്പങ്ങളിൽ ഒന്ന് തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിലേത്. അവിടെ മറ്റൊരു ചരിത്ര നിർമ്മിതിയുടെ വക്കിലാണ് ഇദ്ദേഹം. എൻഡോസൾഫാൻ ഇരകൾക്ക് ഒരു ദുരന്ത സ്മാരകമെന്ന പോലെ കാസർഗോട്ടൊരുക്കുന്ന ശില്പമാണ് മറ്റൊന്ന്. മലകളെ നിരത്തിയും പുഴകളെ മലിനമാക്കിയും നമ്മൾ പിന്നടത്തം നടക്കുമ്പോൾ നമുക്കായി പുതിയ ശില്പഗിരികൾ തീർത്തും ഗ്രാമവിശുദ്ധി ഒരുക്കിയും കാനായി ശില്പങ്ങൾ കേരളമാകെ നിറയുന്നു. ആ പ്രതിഭയുടെ ഉളിയൊച്ചകൾക്ക് വിശ്രമമില്ല കാനായിക്കും.
സത്യത്തിനു സൗന്ദര്യമില്ല, സത്യത്തിനു വൈരൂപ്യമില്ല. ഭാവനാ മായാവിലാസം പഞ്ചേന്ദ്രിയ ഭോഗരഹസ്യം. സൂര്യൻ പകലായി വരും നിഴൽ പൂജ ആർക്കു വേണ്ടി? സൂര്യൻ പകലായി വരുമ്പോൾ നിഴൽ പൂജ ആർക്കു വേണ്ടി?